ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് പൊന്നൂസിൻ്റെ അംഗൻവാടിയിൽ ക്രിസ്മസ് സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടെ പിന്നെ പൊന്നൂസിന് മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. മുടി കെട്ടുന്നതാണ് ഭയങ്കര ചടങ്ങ് കേട്ടോ. ഇവിടെ അനങ്ങാതെ നിൽക്കുകയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. ചില നേരത്തെ മുടി കെട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ചില നേരത്തെ മുടി കെട്ടാതെയാണ് പോണത്. അപ്പോൾ ഇന്ന് ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് ഒക്കെയാണ് മുടി കെട്ടിക്കുന്നത്. അവൾക്ക് ഫ്രണ്ടിലേക്ക് മുടി കിടക്കുന്നൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നന്നായിട്ട് ചീകി ഒതുക്കി ബുഷും ഒക്കെ വെച്ച് സ്ലൈഡൊക്കെ വെച്ചൊന്ന് നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ അവൾ കുഴപ്പമില്ല, നല്ല മൂഡാട്ടോ. പക്ഷെ ചില ദിവസങ്ങളിൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇന്ന് അംഗൻവാടി ഡാൻസും കേക്ക് കട്ടിങ്ങും മറ്റേ ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ അംഗൻവാടികളിലൊക്കെ ഇങ്ങനെ ഉള്ളത് ഒരു നമുക്കൊരു പഴയൊരു മെമ്മറി പോലെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇടാനൊന്നും തീരുമാനിച്ചില്ലായിരുന്നു. പിന്നെ എന്നാ അങ്ങ് ഇടാമെന്ന് വെച്ചു കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് പേരുള്ളൂ. അപ്പം അവരുടെ ഒരു സന്തോഷം രണ്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളെ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ പോകാൻ ഇറങ്ങിയപ്പോഴാട്ടോ അതെടുത്തത്. അപ്പോൾ വെയിലായതുകൊണ്ട് ഞങ്ങൾ കുടയൊക്കെ ചൂടിയായിട്ട് പോകുന്നത്. തണലാകുമ്പോഴത്തേക്കും കുട മടക്കി വെക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അംഗൻവാടി ചെന്നപ്പോഴത്തേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ വന്നു. പിന്നെ മെമ്പർ ഒക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ആ സമയത്ത് പിള്ളേരുടെ ഫോട്ടോസ് എടുത്തു, അവർ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ ഒരാൾ നോക്കുമ്പോൾ അടുത്തയാൾ നോക്കില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഡാൻസ് ടീച്ചർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പാട്ട്. അപ്പോൾ അത് കളിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് പാപ്പേനെയൊക്കെ കണ്ട് വിചാരിക്കുന്നു. അപ്പോൾ പൊന്നൂസിൻ്റെ കൂട്ടുകാരനും ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. പൊന്നൂസിന് പിന്നെ ഏത് പാട്ടിട്ടാലും അവൾ ഒരേ സ്റ്റെപ്പേ ഉള്ളൂ, ഈ ചാട്ടം അത് തന്നെയാട്ടോ അവൾക്ക്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. പുൽക്കൂടിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ അടുത്ത് പോയൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ വിട്ടുപോയി അത്, എന്തോ അതിൻ്റെ ഫോട്ടോയും എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അത് വിട്ടുപോയി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം. എല്ലാവരും നല്ല റെഡ് കളർ ഡ്രസ്സും തൊപ്പിയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പ്രത്യേക ഒരു ഫീല് തന്നെയാണ് കേട്ടോ. അപ്പം എവിടെയാണെങ്കിലും ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ നല്ല പരിപാടിയൊക്കെ കാണും കേട്ടോ. നമ്മുടെ ഈ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ മരത്തിലിങ്ങനെ കെട്ടിയിട്ടിട്ട് ഓരോ നമ്പർ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഓർക്കാം. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മെമ്പറൊക്കെ വന്നു കേട്ടോ. പിന്നെ ടീച്ചർ എന്നാ ഒരു ആശംസയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ടും കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെമ്പറിനെയും ഒക്കെ അവർ ട്രീറ്റ് ചെയ്തു. പിന്നെ എല്ലാവർക്കും കേക്ക് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി ക്യാരറ്റ് കേക്കായിരുന്നു. പിന്നെ മിഠായിസ് ഉണ്ടായിരുന്നു, അതും കൊടുത്തു. പിള്ളേർക്ക് ഇതൊരു സന്തോഷമാണ്. അപ്പം നമ്മുടെ അംഗൻവാടി പിള്ളേരുടെ കൂട്ടത്തിൽ പോയിരിക്കുവാണെങ്കിൽ ഭയങ്കര അവർക്ക് വാശിയും ഒക്കെയാണ് കേട്ടോ. പറഞ്ഞാലും കേൾക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പോന്നു. പിന്നെ പോരുന്ന വഴിക്ക് കടയിലേക്ക് കയറി പൊന്നൂസ് ലഡുവൊക്കെ വേണമെന്ന് പറഞ്ഞ് അത് മേടിച്ച് കൊടുത്തു കേട്ടോ. നല്ല വെയിലാണ്, പൊന്നൂസ് കുടയിലും കയറിയില്ല. പിന്നെ പൊന്നൂസിന് കിട്ടിയ സമ്മാനം അതാണ്. അത് വീട്ടിൽ വരുമ്പോഴത്തേക്കും അത് ഇങ്ങനെയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.